ഹലോ, നമുക്കിന്നും പതിവ് പോലെ ലഞ്ച് വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലഞ്ചിൽ ഇന്ന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അതിനു മുന്നേ എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടേ. അപ്പോൾ ചോറ് വെച്ച് കൊടുത്തിട്ട് ആദ്യം വെച്ചത് നമ്മുടെ പാവയ്ക്ക വറുത്തതാണ് കേട്ടോ. മെഴുക്കുവരട്ടിയും തോരനൊന്നുമല്ല, ഞാൻ ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതാണേ. പിന്നെ നമ്മൾ വെച്ചത് മത്തി തോരനാക്കിയതാണ്. ചെറിയ മത്തിയില്ലേ, അത് തോരനാക്കിയത് പീര പോലെ വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ തേട് മീൻ കറി ഉണ്ടായിരുന്നു, അത് നമ്മൾ മുളക് ചാറ് വെച്ചതാണേ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല മാംസമൊക്കെ ഉള്ളൊരു മീനായതുകൊണ്ട് നമ്മൾ മുളക് ചാറ് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ അരച്ച് വെക്കാൻ കൊള്ളൂലല്ലോ, നമ്മളിവിടെ മുളക് ചാറാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് 2 കഷ്ണം മീനും കുറച്ച് ചാറും ഒക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ ലഞ്ചിലെ വിഭവങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് ഇനി മറ്റൊരു ലഞ്ച് വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. ടാറ്റാ.